Hi friends, welcome back to our channel. അപ്പോൾ എന്തൊക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫാണ് കേട്ടോ. ഡേ my life video ആണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ചിട്ട് ഇതാ ഇന്ന് നൂൽപുട്ടാണ് ഇട്ട് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. പിന്നെ നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഞാനിടുന്ന വീഡിയോയിലേക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോഴേക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാം കേട്ടോ. നൂൽപുട്ടിലേക്ക് ഞാൻ വെള്ളം ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൊണ്ടാണ് കേട്ടോ അതൊന്ന് നനച്ചെടുക്കണത്. ചിലർ വെള്ളമൊക്കെ തിളപ്പിച്ച് നമ്മൾ സാധാ പത്തിരിക്ക് പൊടി വാട്ടണ പോലെ അങ്ങനെ വാട്ടിയെടുക്കാറുണ്ട്. ഞാനും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ചിലപ്പോഴൊക്കെ നന്നായിട്ട് കിട്ടും. എനിക്കിങ്ങനെയാണ് കുറച്ചും കൂടി ബെറ്റർ പോലെ തോന്നിയത്. നമ്മളിങ്ങനെ നനച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊടിയെല്ലാം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഇതാ നൂൽപുട്ടുണ്ടാക്കണ അച്ചിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ തട്ടൊക്കെ ഞാനവിടെ എണ്ണയൊക്കെ തേച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്കിതിങ്ങനെ തിരിച്ച് കൊടുക്കുക വേണ്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ പൊടിയൊക്കെ നനച്ചിങ്ങനെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്ന് നനവ് കൂടുകയും അല്ലെങ്കിൽ ഒന്ന് കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തിരിച്ചെടുക്കാൻ ഭയങ്കര പ്രയാസമാട്ടാ. ഭയങ്കര മുറുക്കായിട്ടാണ് കിട്ടുക. ഇപ്പം നമ്മൾ ആ ഒരു കറക്റ്റ് അളവിനാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ടെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ തട്ടിലും ഇങ്ങനെ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റും അതിൻ്റെ അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള തട്ടൊക്കെ വെള്ളം തിളച്ച പാത്രത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും പണിക്കൊക്കെ നിൽക്കാം. പിന്നെ നമ്മൾ നൂൽപുട്ടിക്കുള്ള കറി റെഡിയാക്കണത് സോയാബീനാണ് കേട്ടോ. അപ്പോൾ അത് നല്ല കുട്ടി സവാളയാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയിരിക്കണത്. ഇത് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ആളിങ്ങനെ ഇരുന്നോട്ടെ, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിൽ ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. സവാള ഒരു രണ്ട് സവാളയുടെ ഇത് നമ്മൾ ഈ ചെറുതെടുക്കുമ്പോൾ കുറച്ചധികം എടുക്കണമല്ലോ, മറ്റേ ചെറിയ ഉള്ളിയുടെ പോലെയാണ് കേട്ടോ. പിന്നെ ഇതാ സോയാബീന് വേവിച്ചിട്ട് അതൊന്ന് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. സോയാബീനുള്ള ഉള്ളി ഇതൊക്കെ നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് അടിക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട്. തക്കാളി, സവാള, പിന്നെ ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ മസാല ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചെടുക്കണത്.
പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കറണ്ട് അടുപ്പത്താണ് കേട്ടോ വെച്ചെടുക്കുന്നത്. അത് അവിടെ കിടന്നിട്ട് അങ്ങനെ ആയിക്കോളും. പിന്നെ സോയാബീൻ കറിയൊക്കെ പിന്നെ നാത്തൂനാണ് കേട്ടോ വെക്കണത്. അവൾ മസാല ഒക്കെ ഇട്ട് വെച്ചോളും. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. മുറ്റടിക്കാൻ ഇറങ്ങിയിട്ട് ഒന്ന് വെറുതെ മേലേക്ക് നോക്കിയപ്പോഴാണ് കേട്ടോ മാങ്ങ ഉണ്ടായി നിൽക്കുന്നത് കാണുന്നത്. മാവുമ്മേ മാവ് പൂത്തത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മാങ്ങ ഒരു ഒരു നാലഞ്ചെണ്ണമൊക്കെ ഒരു ഇത്തിരി വലിപ്പത്തിലായിട്ട് നിൽക്കുന്നുണ്ട്. മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറി. അപ്പോഴേക്കും അവൾ മസാല ഒക്കെ ഇട്ടിട്ട് കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും ഞാൻ ഇതാ അടുപ്പിൽ നിന്ന് വെണ്ണൂറൊക്കെ ഒന്ന് എടുക്കുകയാണ്. ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ കടി തന്നെയാണ് ഇന്നും കൊണ്ടുപോകണത്. അപ്പോൾ നമുക്ക് തിരക്കൂട്ടിയിട്ട് ചോറൊന്നും വെക്കണ്ട, എന്നാലും വേഗം പെട്ടെന്ന് പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു ടൈമിൽ തന്നെ ചോറൊക്കെ വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം ഇനി നമുക്ക് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ തീ പിടിപ്പിക്കുമ്പോൾ തീ അങ്ങോട്ട് കൊടുക്കുമ്പോൾ പുക ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല പണി തന്നുകൊണ്ടിരിക്കേണ്ട അടുപ്പ്, കാരണം ഒരു ഇത്തിരി പഴക്കമായിക്കണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ അടുപ്പിന്. കാരണം ഇത് മുന്നേ നല്ല എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അടുപ്പിലായിരുന്നു കേട്ടോ എല്ലാം ഉണ്ടാക്കിയിരുന്നത്. പപ്പടം പൊരിക്കുക, ചായ ഇതൊക്കെ മാത്രമേ ഗ്യാസിലുണ്ടായിരുന്നുള്ളൂ. ഒരു നാലഞ്ച് വർഷം മുന്നേ വരെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എല്ലാ അടുപ്പിൽ തന്നെയാണ് കേട്ടോ വെച്ചിരുന്നത്. ഇപ്പോഴും അത് കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല ആൾ. പക്ഷെ അത് പിടിച്ച് കിട്ടാനാണ് കേട്ടോ പാട്. ഇപ്പം ഞാൻ കുറച്ച് ചകിരിയൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടിങ്ങനെ ആദ്യം ഒന്നിങ്ങനെ പിടിപ്പിച്ചെടുക്കുന്നിട്ടാണ് കേട്ടോ ചെമ്പ് വെക്കുള്ളൂ. പക്ഷെ ചിലരൊക്കെ ചിരട്ട ചകിരി അങ്ങനെയൊന്നും ഇട്ട് കത്തിക്കൂല, അടുപ്പിന് കേടാന്ന് പറയും. പക്ഷെ നമ്മളിപ്പോൾ അതൊക്കെ ഇട്ട് കത്തിക്കാറുണ്ട്, നന്നായിട്ട് കത്തൂട്ടാ. ആദ്യമൊക്കെ വെച്ച് നമ്മൾ എല്ലാതും ഇതുമ്പോൾ ചെയ്യണോണ്ട് തന്നെ ആ ഒരു ചൂട് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഒരു ചെമ്പ് വെള്ളം വെറുതെ അടുപ്പിലിങ്ങനെ വെച്ചാലും അത് ചൂടായിട്ട് തന്നെ കിടക്കൂട്ടാ. പിന്നെ ഇതാ നമ്മൾ ഉച്ചക്കലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മീൻ ഫ്രിഡ്ജിലിരുന്നിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. മത്തിയാണ് കേട്ടോ, ചെറിയ മത്തിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയ മത്തിയൊക്കെ. ഇതിൻ്റെ പകുതി നമ്മൾ ഇന്നലെ എടുത്തിട്ട് കറി വെക്കും പൊരിക്കുകയൊക്കെ ചെയ്തിട്ട്. ഇന്ന് നമ്മൾ കറി മാത്രമാണ് കേട്ടോ വെക്കണുള്ളൂ, അത് പൊരിക്കാനും കൂടി ഉള്ളതില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി മുളക് കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രസം വെച്ചിട്ടുണ്ട്, കാബേജ് ഉപ്പേരി വെക്കണുണ്ട്. ആ അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ കറികൾ ആയിട്ടുള്ളത്. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല. മീൻ കൂട്ടാത്തവർക്കാണ് കേട്ടോ അമ്മ രസം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇക്കടെ വണ്ടിയുടെ കീ അടക്കം അയ്യപ്പൻ്റെ ഫോട്ടോ ഉള്ളതാണ് എന്നുള്ളത്. അപ്പോൾ അതാണ് കേട്ടത്, അത് ഞാനൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾ സ്കൂളിലൊന്നും പോയിട്ടൊന്നുമില്ല. ആ ഒരു സമയമാകുമ്പോഴേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ടിട്ട് ഇതാ ഒരു ചകിരിയുടെ പുളിയും കൂടി അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ അരി വേഗം പെട്ടെന്ന് തന്നെ വേവണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ചകിരി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു കണലിൽ കിടന്നിട്ട് അങ്ങനെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ കാബേജ് ഉപ്പേരി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്നിൻ്റെ പകുതിയാണ് ഇട്ട് എടുക്കണുള്ളൂ, അതന്നെ ബാക്കിയാവും. അപ്പോൾ പിന്നെ പകുതി മതിയല്ലോ എന്ന് വിചാരിച്ച് അതിലേക്ക് ഇതാ ആ ചെറിയ സവാള, കുട്ടി സവാള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, പച്ചമുളക് അതെല്ലാം അരിഞ്ഞിട്ടിട്ട് കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചായ കൂടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കുട്ടികളൊക്കെ പോയി ചോറ് വെന്തിട്ടാ. ചോറ് വെന്തപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. പിന്നെ അതാ മത്തിക്കറി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഞാൻ മുന്നേ അയിലക്കറി വെക്കണ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും വെക്കണത്. അപ്പം ഞാൻ കൂടുതലായിട്ട് പറയണില്ല, എന്നാലും ഞാൻ അതിന് കൂടെ വെറുതെ ഇങ്ങനെ ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ അത് ഉള്ളി ഒക്കെ അതൊക്കെ ഒന്ന് വാട്ടിയിരിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഒന്ന് വാട്ടിയിരിക്കണത്. അത് വാട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടിയാണ് ഒരു ഇത്തിരി അളവ് കൂടിയിട്ടിടുന്നത്, ഒരു മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാ ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണ് അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് മസാല ഒക്കെ ഒന്ന് ഇങ്ങനെ വാടി ആ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള മത്തിയിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് മുളക് കറി. നമ്മൾ രാവിലെ തന്നെ അതിൻ്റെ ഒപ്പം കടി ഉണ്ടാക്കണതിനൊപ്പം തന്നെ ഈ പണികളൊക്കെ തന്നെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നേരത്തെ പണി കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ കുളിക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ കുളിയൊക്കെ നേരത്തെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങളില്ലാണ്ടാവും കേട്ടോ. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. എങ്ങനെയായാലും ഒരു പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ കുളിയൊക്കെ കഴിയാറുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾ എല്ലാവരുടെ അടുത്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.